തദ്ദേശ അങ്കത്തിന് തയ്യാറായി ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുകയാണ് യു ഡി എഫ്. ഇതിന്റെ ഭാഗമായി ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും കൺവെൻഷനും സംഘടിപ്പിച്ചു. ചങ്ങരോത്ത് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മുഴുവൻ യു ഡി എഫ് സ്ഥാനാർത്ഥികളെയും കടിയങ്ങാട് ചേർന്ന യു ഡി എഫ് കൺവെൻഷനിൽ വെച്ച് ജില്ലാ മുസ്ലിം league vice president S P Kunhammad സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
ഇരുപത് സ്ഥാനാർത്ഥികളെയും ഈ പഞ്ചായത്തിൽ നിന്ന് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന രണ്ടുപേരെയും നിങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ കൺവെൻഷൻ ഇവിടെ വിളിച്ചുകൂട്ടിയത്. ഞാൻ എന്റെ ഉദ്ഘാടന പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. നോമിനേഷൻ കൊടുക്കേണ്ട സമയം പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെയാണ്. നമ്മൾ നേരത്തെ പഞ്ചായത്ത് ഓഫീസിൽ എത്തിയിട്ട് കാര്യമില്ല. ഇവിടെ വരുന്ന പരമാവധി പ്രവർത്തകന്മാരെ അണിനിരത്തി നമ്മുടെ ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥികളെയും മുമ്പിൽ നിർത്തി അതിന് പുറകിലായി നമ്മൾ മെല്ലെ മെല്ലെ നടന്ന് പഞ്ചായത്ത് ഓഫീസിലെത്തി അവിടുന്ന് നോമിനേഷൻ സമർപ്പിക്കുന്ന ഒരു പരിപാടിക്കാണ് യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി രൂപം കൊടുത്തിട്ടുള്ളത്.
പഞ്ചായത്ത് U D F chairman Moosa Kothambra അധ്യക്ഷത വഹിച്ചു. Razak Paleri, E V Ramachandran, K K Vinodan, V P Ibrahim, Kallur Muhammad Ali, Naseer Aneri, Anees Narikilakkandi, E T Sareesh, Puthukode Ravi തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് സ്ഥാനാർത്ഥികളെയും പരിചയപ്പെടുത്തി.
അണിയിക്കാൻ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട അസീസ് നരിക്കൽക്കണ്ടി ഇവരിൽ നിക്ഷിപ്തമാണ്. ഒരു നില പോരാട്ട രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പ്രിയപ്പെട്ട സ്നേഹിതൻ, സഹോദരൻ, കൊച്ചനുജൻ സുന ചങ്ങരോത്ത് സ്ഥാനാർത്ഥി പതിന
ഒന്നാം വാർഡിൽ താഹിറ സൽമാൻ, രണ്ടാം വാർഡിൽ ഉബൈദ് വാഴയിൽ, മൂന്നാം വാർഡ് എൻ വി വിജയൻ, നാലാം വാർഡ് പുഷ്പ, അഞ്ചാം വാർഡ് ശാലിനി പ്രകാശ്, ആറാം വാർഡ് സന്തോഷ് കോശി, ഏഴാം വാർഡ് താര, എട്ടാം വാർഡിൽ ഷെരീഫ് കയനോത്ത്, ഒൻപതാം വാർഡ് എൻ പി സീനത്ത്, പത്താം വാർഡ് എസ് സുനന്ദ്, പതിനൊന്നാം വാർഡ് വി നസീമ, പന്ത്രണ്ടാം വാർഡ് അഷ്റഫ് ഇല്ലത്ത്, പതിമൂന്നാം വാർഡ് കെ എം ഇസ്മായിൽ, പതിനാലാം വാർഡ് കെ കെ സാറ, പതിനഞ്ച് എൻ എസ് നിതീഷ്, പതിനാറ് എം ബാലൻ, പതിനേഴ് സി എച്ച് സക്കീന, പതിനെട്ട് രവീന്ദ്രൻ, പത്തൊൻപത് ശാലിനി, ഇരുപത് M Fathima, block panchayat Changaroth division Suvarna, Paleri division Saleena Nelliyot തുടങ്ങിയവർ സ്ഥാനാർത്ഥികളായി. യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് മത്സരരംഗത്തേക്ക്.